പാർലമെന്റ് വളപ്പിലെ പ്രതിമകളുടെ സ്ഥാനമാറ്റത്തെ ചൊല്ലി വിവാദം. മഹാത്മാഗാന്ധി, ഡോക്ടർ ബി ആർ അംബേദ്കർ, ഛത്രപതി ശിവജി എന്നിവരുടെ പ്രതിമകളടക്കമാണ് പാർലമെന്റ് വളപ്പിലെ പുതിയ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി സ്ഥാനം മാറ്റിയത്. ഇതിനെതിരെയാണ് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. പാർലമെന്റ് മന്ദിരത്തിന് മുന്നിൽ പ്രാധാന്യമേറിയ ഇടത്തുണ്ടായിരുന്ന മഹാത്മാഗാന്ധിയുടെയും അംബേദ്കറുടെയും ഛത്രപതി ശിവജിയുടെയും പ്രതിമകൾ ഇവിടെ നിന്ന് മാറ്റിയ നടപടി പ്രതിഷേധാർഹമാണെന്ന് അദ്ദേഹം സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചു. മഹാരാഷ്ട്രയിലെ ജനം ബി ജെ പിക്ക് വോട്ട് ചെയ്തില്ലെന്നും ഇപ്പോൾ ഛത്രപതി ശിവജി മഹാരാജിന്റെയും ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെയും പ്രതിമകൾ പാർലമെന്റ് മന്ദിരത്തിന് മുന്നിൽ നിന്ന് മാറ്റിയെന്നും കോൺഗ്രസ് പബ്ലിസിറ്റി വിഭാഗം തലവൻ പവൻ ഖേരയും എക്സിൽ കുറിച്ചു. ഗുജറാത്തിൽ ഇരുപത്തിയാറിൽ ഇരുപത്തിയാറ് സീറ്റും ജയിക്കാൻ കഴിയാത്തതുകൊണ്ട് ഗാന്ധിജിയുടെ പ്രതിമയും നീക്കിയെന്ന് അദ്ദേഹം കുറിപ്പിൽ പറയുന്നു. നാനൂറ് സീറ്റ് നേടിയാണ് എൻ ഡി എ അധികാരത്തിൽ വന്നതെങ്കിൽ ഭരണഘടന ഇവർ ബാക്കി വയ്ക്കുമായിരുന്നോ എന്നും അദ്ദേഹം ചോദിക്കുന്നു. പതിനെട്ടാം ലോക്സഭയുടെ പ്രഥമ സമ്മേളനം ഈ മാസം നടക്കാനിരിക്കെ പാർലമെന്റിലെ നവീകരണ പ്രവർത്തനങ്ങൾ വേഗത്തിലാണ് പുരോഗമിക്കുന്നത്. നാല് കെട്ടിടങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രവൃത്തിയാണ് നടക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് സംവിധാൻ സദൻ എന്ന് പേരിട്ട പഴയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഗേറ്റ് അഞ്ചിലേക്ക് പ്രതിമകൾ മാറ്റിയത്. പുതിയ പാർലമെന്റ് മന്ദിരത്തിലേക്ക് രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും വരുന്ന ഗജദ്വാർ എന്ന് പേരിട്ടിരിക്കുന്ന ഭാഗത്ത് പുതിയ പുൽത്തകിടിയുണ്ടാക്കുന്നതിന്റെ ഭാഗമായാണ് പ്രതിമകൾ എടുത്തു നീക്കിയത്. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.